നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കോഴിക്കോട് Thamarassery താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടിയ സനൂപ് എന്നയാൾ. കേരളത്തിൻ്റെ ആരോഗ്യരംഗം പൂർണ്ണമായി തകർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. സിസ്റ്റം പൂർണ്ണമായി തകർന്നു സാർ. ഏതൊരു പ്രവൃത്തി ദിവസത്തെയും പോലെ ബുധനാഴ്ച പകൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം പക്ഷേ എല്ലാം തകിട് മറിഞ്ഞു. കോരങ്കാട് ആനപ്പാറപ്പൊയിൽ സനൂപ് ആശുപത്രിയിലെത്തിയത് വ്യക്തമായ ലക്ഷ്യത്തോടെ. മകളുടെ മരണത്തിന് ചികിത്സ ലഭിക്കാത്തതാണ് കാരണമെന്ന് സനൂപ് വിശ്വസിച്ചു. ആ ചിന്തയിലാണ് അയാൾ സംഭവവുമായി നേരിട്ട് ബന്ധമില്ലാത്ത സൂപ്രണ്ടിനെ ലക്ഷ്യമിട്ടത്. എന്നാൽ സൂപ്രണ്ടിന്റെ മുറിയിൽ കയറി അയാൾ വെട്ടിയതാവട്ടെ സംഭവത്തിൽ അതേപോലെ നേരിട്ട് പങ്കില്ലാത്ത അസിസ്റ്റന്റ് സർജനെ. എന്നാൽ ഈ അസിസ്റ്റന്റ് സർജൻ ചില വിടുവായൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ തല ലക്ഷ്യമാക്കി വടുവാൾ കൊണ്ട് ഒരാൾ ആഞ്ഞു വെട്ടുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല ഡോക്ടർ പി ടി വിപിന്. ആദ്യ വെട്ടിൽ തന്നെ കൊടുവാൾ തെറിച്ചുപോയി. അതുകൊണ്ട് ആ ഡോക്ടറുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. തുടർ ശ്രമത്തിന് അനുവദിക്കാതെ രണ്ട് ലാബ് ടെക്നീഷ്യന്മാർ ചേർന്ന് സനൂപിനെ കീഴടക്കി. സൂപ്രണ്ടിന്റെ മുറിയിലും പുറത്തെ ഹാളിലുമൊക്കെ രക്തം തെറിച്ചു വീണു. അക്രമിയെ കീഴ്പ്പെടുത്തി പിന്നീട് സ്ഥലത്തെത്തിയ പോലീസിനെ ഏൽപ്പിച്ചു. അപ്പോഴും എന്താണ് സംഭവിക്കുന്നത് എന്ന് ആശുപത്രിയിലുള്ള മറ്റു ജീവനക്കാർക്കറിയില്ല. ഒടുവിൽ സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കുമ്പോൾ ഞെട്ടിത്തെറിച്ച് നിന്നത് സൂപ്രണ്ട്. തന്നെ കൊല്ലാനാണ് സനൂപ് അവിടെ എത്തിയത് എന്ന് സൂപ്രണ്ട് അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. Thamarassery താലൂക്ക് ആശുപത്രിയിൽ വെട്ടേറ്റ ഡോക്ടർ വിപിന്റെ തലയിൽ ആഴത്തിലുള്ള മുറിവും തലയോട്ടിയുടെ പുറകിലായി ചെറിയ പൊട്ടലുമുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. തലച്ചോറിന്റെ അകത്ത് പരിക്കോ രക്തസ്രാവമോ ഇല്ല. തലയിലേറ്റ മുറിവ് ആഴത്തിലുള്ളതാണ് എന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു. ഡോക്ടർ വിപിന്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഡോക്ടറെ ആക്രമിക്കാനായി സനൂപ് പുറപ്പെട്ടത് കണക്കുകൂട്ടി തന്നെ. Thamarassery പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. കൈവശമുള്ള നീല ബാഗിൽ നിന്ന് ഒരു കത്തിയുടെ പിടി പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. ഇതെന്താണ് എന്നടുത്തിരുന്നവർ ചോദിച്ചപ്പോൾ ടാപ്പിംഗ് കത്തിയാണ് എന്ന് മറുപടി. ഭാര്യയും രണ്ട് കുട്ടികളുമായാണ് സനൂപ് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയത്. ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിന് സമീപത്തെത്തി. ലാബിലെ രക്തപരിശോധനയുമായി ബന്ധപ്പെട്ട അഷ്റഫ് എന്ന രോഗിക്ക് ഒരു പരാതി. അത് പറഞ്ഞു തീർക്കാൻ സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് പോയതായിരുന്നു ഡോക്ടർ വിപിൻ. അതുകൊണ്ട് തന്നെ രണ്ട് ലാബ് ടെക്നീഷ്യന്മാരും ഡോക്ടർ വിപിനൊപ്പമുണ്ട്. പെട്ടെന്നാണ് ഒരാൾ കയ്യിലൊരു കത്തിയുമായി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. എന്റെ മോള് മരിച്ചതിന് കാരണം ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അയാൾ ആഞ്ഞു വെട്ടിയത്. ഏന്തിയുള്ള വെട്ട് ഡോക്ടറുടെ തലയ്ക്കാണ് കൊണ്ടത്. തുടർന്നാണ് കൊടുവാൾ തെറിച്ചുപോയത്. Thamarassery താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്. നേരത്തെ ഡോക്ടർ വന്ദനദാസ് സംഭവത്തെ തുടർന്ന് ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സുരക്ഷയ്ക്കായി പ്രത്യേക ബിൽ കേരള നിയമസഭ കൊണ്ടുവന്നിരുന്നു. ജനം കൊടുവാൾ കയ്യിലെടുത്ത് ആശുപത്രികളിലേക്ക് കടന്നുവരുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അത് നിയമവാഴ്ചയുടെ തകർച്ചയാണ്. മറുവശത്ത് പക്ഷേ ആശുപത്രികളുടെ സിസ്റ്റം പൂർണ്ണമായി തകർന്നു കിടക്കുന്നു.
പാലക്കാട് ഒൻപത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം നമ്മെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഏറെ വേദനിപ്പിച്ചിരുന്നു. ഡോക്ടർമാരുടെ അശ്രദ്ധയെ തുടർന്നാണ് അത്തരമൊരു സംഭവം. കളിക്കുന്നതിനിടെ പരിക്കേറ്റ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർക്ക് സസ്പെൻഷൻ നൽകി സർക്കാർ. ആശുപത്രിയിലെ junior resident doctor Mustafa, junior consultant doctor Sarfaraz എന്നിവർക്കെതിരെയായിരുന്നു നടപടി. ചികിത്സയുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ ഡോക്ടർമാർ വീഴ്ച വരുത്തിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. നേരത്തെ പുറത്തുവന്ന വാർത്തകൾക്കപ്പുറം ആ പെൺകുട്ടിയുടെ ചികിത്സയിൽ ഗുരുതരമായ വീഴ്ച ഡോക്ടർമാർക്ക് സംഭവിച്ചു. പല സ്ഥലങ്ങളിലും ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് നേരെ ഡോക്ടർമാർ മുഖം തിരിക്കുന്ന സംഭവങ്ങളും രോഗികളോട് അപമര്യാദയായി പെരുമാറുന്ന സംഭവങ്ങളുമൊക്കെ ഒട്ടേറെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഒൻപത് വയസ്സുകാരിയായ മകളുടെ മരണമാണ് ഇവിടെ സനൂപിനെ ഒരു ഭ്രാന്തനാക്കി മാറ്റിയത്. മകളുടെ മരണശേഷം ഇയാൾ ഒരു ഭ്രാന്തനെ പോലെ കാണപ്പെട്ടുവെന്ന് അയൽക്കാർ പറയുന്നു. മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന ആശുപത്രിക്കാരുടെ വാദമാണ് ഈ കുടുംബം പൊളിക്കുന്നത്. മകൾ മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടിയുടെ മരണത്തിൽ നിന്ന് കൈകഴുകാൻ ഡോക്ടർമാർ ശ്രമിച്ചത്. മകൾ മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം കൊണ്ടല്ലെന്നും പനിയായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം ചെയ്തവരിൽ ഒരു ഡോക്ടർ കഴിഞ്ഞയാഴ്ച പറഞ്ഞുവെന്നാണ് ആ കുട്ടിയുടെ മാതാവ് പറയുന്നത്. ഇത് സനൂപിൽ വലിയ മാനസിക സമ്മർദ്ദം ചെലുത്തി. വളരെ അസ്വസ്ഥനായിരുന്നു. മകളുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമായിരുന്നുവെന്ന് ആ കുടുംബം വിശ്വസിച്ചിരുന്നില്ല. അമീബ സാന്നിധ്യമുള്ള ജലസ്രോതസ് ഏതാണെന്ന് സ്ഥിരീകരിക്കാൻ പോലും വൈകി. തനിക്കും കുടുംബത്തിനും നീതി കിട്ടിയില്ല എന്ന ബോധ്യമാണ് സനൂപിനെ ക്രൂരകൃത്യത്തിലേക്ക് തള്ളിവിട്ടത്. മകളുടെ അപ്രതീക്ഷിത മരണത്തിന് കാരണം Thamarassery ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി അധികൃതരുടെ അലംഭാവമാണ് എന്ന് സനൂപ് പൂർണ്ണമായി വിശ്വസിച്ചു. അനയയെ Thamarassery താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന ദിവസം ഡോക്ടർ വിപിൻ ചികിത്സിച്ചിരുന്നില്ല എന്നാണിപ്പോൾ പുറത്തുവരുന്ന വിവരം. പനിയും ഛർദിയും കലശലായി. തുടർന്ന് ഓഗസ്റ്റ് പതിനാലിന് അനയെ Thamarassery ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നു. ഒ പിയിൽ ആശുപത്രിയിൽ നിന്ന് ഛർദിക്കുള്ള മരുന്ന് നൽകി രക്തപരിശോധന നടത്തി നിരീക്ഷണത്തിൽ വെച്ചു. ഉച്ചയ്ക്ക് രണ്ട് പത്തിന് കുട്ടി ഛർദിച്ച് അവശനിലയിലായി. പിന്നീട് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. എന്നാൽ മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുൻപ് അനയ്യ മരിച്ചു. അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ചാണ് മരിച്ചതെന്ന കാര്യം ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥിരീകരിക്കുന്നു. താലൂക്ക് ആശുപത്രി അധികൃതർ യഥാസമയം ചികിത്സ ലഭ്യമാക്കിയിരുന്നു എങ്കിൽ മകൾ മരിക്കില്ലായിരുന്നുവെന്നാണ് സനൂപ് കരുതിയത്. മകളെ ചികിത്സിച്ചതിൽ ആശുപത്രിക്ക് വീഴ്ച പറ്റി എന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള സനൂപ് യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ പ്രതികരിക്കുന്നു. ആശുപത്രി സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് പാഞ്ഞുകയറി ഡോക്ടറുടെ വസ്ത്രമിട്ട ആളെ വെട്ടുകയായിരുന്നു സനൂപ്. ഭാഗ്യത്തിനാണ് സൂപ്രണ്ട് രക്ഷപ്പെട്ടത്. കുട്ടിയുടെ മരണത്തിനപ്പുറത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച മകളുടെ മരണ സർട്ടിഫിക്കറ്റ് യഥാസമയം ലഭിക്കുക പോലും ചെയ്തില്ല സനൂപിന്. ഓഗസ്റ്റ് പതിനാലിന് മകളുടെ മരണം. തുടർന്ന് മറ്റ് രണ്ട് മക്കൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ. തുടർന്ന് അവരുടെ ചികിത്സ പൂർത്തിയാക്കിയതിനു ശേഷം സെപ്റ്റംബർ പകുതിയോടെയാണ് പിതാവ് സനൂപ് താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ടിനെ കാണാനെത്തിയത്. മകളുടെ മരണ സർട്ടിഫിക്കറ്റ് വേണമെന്ന് സനൂപ് ആവശ്യപ്പെടുന്നു. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമല്ല എന്നാണ് സനൂപ് ആശുപത്രിയിൽ പറഞ്ഞത്. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ വച്ചല്ല മരണം സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിച്ചത്. അതുകൊണ്ട് അവിടെ ചെന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ സനൂപിനോട് നിർദ്ദേശിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണം സ്ഥിരീകരിക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനമായ കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതെന്ന് താലൂക്ക് ആശുപത്രിക്കാർ സനൂപിനോട് പറഞ്ഞു. എന്നാൽ ആശുപത്രിക്കാരുടെ വീഴ്ച മൂലം സർട്ടിഫിക്കറ്റും മറ്റും ലഭിക്കാത്തതിനെ തുടർന്ന് സനൂപിന്റെ മനസ്സിൽ ഒട്ടനവധി സംശയങ്ങൾ. സനൂപിന്റെ ഭാര്യ രംബീസ പറയുന്നത് കുട്ടിയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം തേടി കഴിഞ്ഞ രണ്ടാഴ്ചയായി തങ്ങൾ ഓട്ടത്തിലായിരുന്നുവെന്ന്. കഴിഞ്ഞയാഴ്ച മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് തങ്ങൾക്ക് കിട്ടി. കുട്ടിക്ക് അമീബിക് അല്ലായിരുന്നുവെന്നാണ് ഒരു ഡോക്ടർ പറഞ്ഞത്. നേരത്തെ റെഫർ ചെയ്തിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് മെഡിക്കൽ കോളേജിൽ ചില ഡോക്ടർമാർ സനൂപിനോട് പറഞ്ഞു. മരണകാരണം അറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരത്തെ കിട്ടണം. അത് സമയത്ത് കിട്ടിയില്ല. മകളുടെ മരണ സർട്ടിഫിക്കറ്റും കിട്ടിയില്ല. മരണ സർട്ടിഫിക്കറ്റിനായി കുറേയേറെ ദിവസങ്ങൾ ആശുപത്രികൾ കയറിയിറങ്ങി സനൂപ്. മനഃപൂർവ്വം ഈ റിപ്പോർട്ടുകൾ വൈകിപ്പിച്ച് വീഴ്ച വരുത്തിയ ഡോക്ടർമാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് സനൂപ് വിശ്വസിച്ചു. പല ആശുപത്രികളിലും രോഗികളോടും രോഗികളുടെ കൂട്ടിരിപ്പുകാരോടുമൊക്കെ ആശുപത്രി അധികൃതർ പെരുമാറുന്ന രീതി കണ്ടാൽ നമുക്ക് കലിപൊട്ടും. ആശുപത്രിയിലെ ജീവനക്കാരെ കുറച്ചൊക്കെ പ്രൊഫഷണലിസം പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ ആരോഗ്യമന്ത്രിക്കില്ലേ? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കരുതുക വയ്യ. ഇവിടെ ഡോക്ടറെ വെട്ടിയ സനൂപ് നിയമ നടപടികൾ കൃത്യമായി നേരിടണം. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലേക്ക് മനുഷ്യരെ തള്ളിയിടുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള ഉത്തരവാദിത്വം ആരോഗ്യവകുപ്പിനുണ്ട്, ആരോഗ്യമന്ത്രിക്കുണ്ട്. റീജിയണൽ ക്യാൻസർ സെന്ററിൽ ഗുരുതര ചികിത്സാ പിഴവിന്റെ മറ്റൊരു റിപ്പോർട്ട് കൂടി നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് ആരോഗ്യവകുപ്പിൽ സംഭവിക്കുന്നത് എന്ന് ഭയപ്പെട്ടു പോകും. ക്യാൻസർ മരുന്ന് മാറി നൽകിയെന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. തലച്ചോറിലെ ക്യാൻസറിന് ശ്വാസകോശ ക്യാൻസറിനുള്ള കീമോതെറാപ്പി ഗുളികകൾ മാറി നൽകി. മരുന്ന് കമ്പനിയുടെ പാക്കിങ്ങിലെ പിഴവാണ് കാരണമെന്ന് ആർ സി സി പറയുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കുപ്പികളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കുപ്പികളും വിതരണം ചെയ്തു. പല രോഗികളും മരുന്ന് കഴിച്ചു. ശ്വാസകോശ ക്യാൻസറിനും വൃഷ്ണത്തെ ബാധിക്കുന്ന ചില ക്യാൻസറിനുമുള്ള കീമോതെറാപ്പി ഗുളികകളാണ് എറ്റോപോസൈഡ്. ഡ്രഗ്സ് കൺട്രോളറുടെ പരിശോധനയിലും ബോക്സിനുള്ളിൽ ആ ഗുളികയാണെന്ന് സ്ഥിരീകരിച്ചു. എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഗുരുതരമായ ക്യാൻസർ ചികിത്സയ്ക്കുള്ള വില കൂടിയ ഗുളികകൾ വരെ ഇവിടെ മാറിപ്പോകുന്നു. പല ആശുപത്രികളിലും ഡോക്ടർമാരുടെ ചികിത്സാ പിഴവുകളുടെ റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലുണ്ട്. ആശുപത്രി ജീവനക്കാരുടെ ധാർഷ്ട്യവും അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റവും, രോഗികളോട് അവർ എന്തോ ദാനം ചോദിക്കാൻ വന്നതുപോലെ പെരുമാറുന്ന നിരവധി ഘട്ടങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇവിടെയുള്ള സിസ്റ്റം പൂർണ്ണമായി തകർന്നു സാർ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.